ഇന്ന് ശ്രീനാരായണ ഗുരുജയന്തി. എസ്എൻഡിപി ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ 170-ാം ജന്മദിനം ആഘോഷിച്ച് വിശ്വാസികൾ. കോതമംഗലം എസ്എൻഡിപി യൂണിയന് കീഴിലുള്ള 26 ശാഖകളിലെയും ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് ജയന്തി ദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ശാഖാമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കെഎസ്ആർടിസി ജംഗ്ഷനിലെത്തി തിരികെ ശാഖാമന്ദിരത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ശാഖകളിൽ നടന്ന ചടങ്ങിന്റെ സമാപന സമ്മേളനം union president Aji Narayanan, secretary P A Soman, vice president K S Shinilkumar, ബോർഡംഗം സജീവ് പാറയ്ക്കൽ, കൌൺസിലർമാരായ പി വി വാസു, ടി ജി അനി എന്നിവർ വിവിധ ശാഖകളിൽ ഉദ്ഘാടനം ചെയ്തു. ഘോഷയാത്രയും കുട്ടികളുടെ കലാപരിപാടികളും അന്നദാനത്തോടുകൂടി ചടങ്ങ് സമാപിച്ചു. ജയന്തി ആഘോഷങ്ങൾ ചിലവ് ചുരുക്കി നടത്തിയതിൽ നിന്ന് ലഭിക്കുന്ന പണം വയനാട് ദുരിതബാധിതർക്ക് എസ്എൻഡിപി യോഗം മുഖേന നൽകും. News desk, KCV news.